Hello friends, welcome to Career Talks. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് NEET എൻട്രൻസ് എക്സാമിനെ കുറിച്ചിട്ടാണ്. അതായത് National Eligibility cum Entrance Test. Plus ടുവിന് ശേഷം ഏതൊക്കെ കോഴ്സുകളിലേക്കാണ് നീറ്റിൻ്റെ ആവശ്യം വരുന്നത്? അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് M B B S എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് NEET എൻട്രൻസ് എക്സാം മസ്റ്റായിട്ടും എഴുതേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ബി ഡി എസ്, അതുപോലെ ആയുഷ് കോഴ്സുകളായ B H M S, B A M S, B U M S, B N Y S, B S M S തുടങ്ങിയ കോഴ്സുകളിലേക്കെല്ലാം നമുക്ക് NEET എൻട്രൻസ് എക്സാമിൻ്റെ സ്കോറ് പരിഗണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏത് മെഡിക്കൽ കോളേജുകളിലും, സർക്കാർ മെഡിക്കൽ കോളേജുകളായാലും സ്വാശ്രയ മെഡിക്കൽ കോളേജിലായാലും നമുക്ക് ഈ കോഴ്സുകളെല്ലാം അഡ്മിഷൻ നേടാൻ വേണ്ടിയിട്ട് NEET സ്കോർ മസ്റ്റായിട്ട് വരുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് വെറ്റിനറി കോഴ്സുകൾക്ക് NEET സ്കോർ പരിഗണിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇനി വരാൻ പോകുന്നത് ഈ വർഷം മുതൽ ചില അലൈഡ് കോഴ്സ് സയൻസുകൾക്ക് നമുക്ക് നീറ്റിൻ്റെ സ്കോർ പരിഗണിക്കുന്നുണ്ട്. നമ്മുടെ ഒപ്റ്റോമെട്രി, അതുപോലെ ഇമേജിംഗ് ടെക്നോളജി, അതുപോലെ ഡയാലിസിസ് കോഴ്സുകൾക്ക്, അതുപോലെ എമർജൻസി മെഡിസിൻ, ഈ കോഴ്സുകളെല്ലാം ഇനി ഈ വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നമ്മുടെ NEET സ്കോർ പരിഗണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഫിസിയോതെറാപ്പി, ഫിസിയോതെറാപ്പിക്ക് ഇനി മുതൽ നമുക്ക് NEET സ്കോർ പരിഗണിക്കുന്നുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആവശ്യമുണ്ടായിരുന്നില്ല ഈ പറയുന്ന കോഴ്സുകൾക്ക്, അലൈഡ് സയൻസിൻ്റെ കോഴ്സുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ നീറ്റിൻ്റെ സ്കോർ പരിഗണിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഈ അലൈഡ് സയൻസുകളിലെല്ലാം നമുക്ക് നീറ്റിൻ്റെ സ്കോർ പരിഗണിക്ക പരിഗണിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇപ്പോൾ നിലവിൽ NEET സ്കോർ പരിഗണിക്കുന്നില്ല, പക്ഷേ ഭാവിയിൽ ആക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഫാർമസി കോഴ്സുകൾക്ക് NEET എക്സാം എൻട്രൻസ് എക്സാമിൻ്റെ ആവശ്യമില്ല. ഫാർമസി കോഴ്സുകൾക്ക് നമുക്ക് കീം എക്സാം ആണ് മസ്റ്റായിട്ട് എഴുതേണ്ടതായിട്ട് വരുന്നത്. കേരളത്തിലെ എൻട്രൻസ് എക്സാം ആണ് കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കീമിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫാർമസി കോഴ്സുകളായ ബി ഫാമിനൊക്കെ നമുക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ബി എസ് സി നഴ്സിങ്ങിന് നീറ്റിൻ്റെ NEET എക്സാം എഴുതേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അതുപോലെ നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് ബി എസ് സി നഴ്സിങ്ങിന് NEET സ്കോർ പരിഗണിക്കുന്നത്. കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ തമിഴ്നാട്ടിലോ കർണാടകയിലൊന്നും നിലവിൽ NEET സ്കോർ പരിഗണിക്കുന്നില്ല. കേരളത്തിൽ നമ്മൾ ബി എസ് സി നഴ്സിങ്ങിന് ഇൻഡെക്സ് മാർക്ക് വഴിയാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. അതായത് പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ നമ്മൾ ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ ലഭിക്കുന്നത്. ടോട്ടൽ നമുക്ക് നീറ്റിൻ്റെ സ്കോർ വരുന്നത് എഴുന്നൂറ്റി ഇരുപതിലാണ്. എഴുന്നൂറ്റി ഇരുപതിലാണ് നീറ്റിൻ്റെ സ്കോർ വരുന്നത്. അതിൽ തൊണ്ണൂറ് ക്വസ്റ്റ്യൻസ് ആണ് ബയോളജിയുടെ ക്വസ്റ്റ്യൻസ് വരിക. ഫിസിക്സ്, കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് വീതമാണ് ഉണ്ടാവുന്നത്. ഓരോ ഉത്തരങ്ങൾക്കും ശരിയായ ഉത്തരം എഴുതുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ നാല് മാർക്കാണ് ഒരു ക്വസ്റ്റ്യന് വീതം നൽകുന്നത്. തെറ്റിക്കഴിഞ്ഞാൽ അത് മൈനസ് മാർക്ക് ഒരു മാർക്കാണ്, മൈനസ് വൺ ഒന്നായിരിക്കും തെറ്റിയാൽ നമുക്ക് വരുന്നത്. ഉത്തരമൊന്നും എഴുതിയിട്ടില്ലെങ്കിൽ സീറോ മാർക്കായിരിക്കും വരുന്നത്. അത് മൈനസ് മാർക്ക് വരുന്നുണ്ട് നീറ്റിൽ. പതിനേഴ് വയസ്സ് പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് NEET എക്സാം എഴുതാൻ പറ്റുള്ളൂ. അതിൻ്റെ ക്രൈറ്റീരിയയിൽ വരുന്നത് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ആയിരിക്കണം പ്ലസ് ടുവിന് എടുക്കേണ്ട സബ്ജക്റ്റ്. ഓക്കെ, പ്ലസ് ടുവിന് ശേഷം M B B S, B D S, B N Y S തുടങ്ങിയ കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്, കർണാടക, ആ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും അതുപോലെ കേരളത്തിലും ബി എസ് സി നഴ്സിങ്ങിനോ അതുപോലെ അലൈഡ് ഹെൽത്ത് സയൻസിനോ കോഴ്സുകൾക്കൊക്കെ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.